നമസ്കാരം. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ട വോട്ടെടുപ്പിന് രണ്ട് നാൾ മാത്രം ശേഷിക്കെ ജമാഅത്തെ ഇസ്ലാമിയുമായിട്ടുള്ള ബന്ധത്തെ ചൊല്ലി വീണ്ടും L D F U D F വാക്പോര്. സി പി എമ്മും എൽ ഡി എഫും ഒരു ഘട്ടത്തിലും ജമാഅത്തെ ഇസ്ലാമിക്ക് അനുകൂലമായി നിലപാട് സ്വീകരിച്ചിട്ടില്ലെന്നും അവർ കറകളഞ്ഞ വർഗീയവാദികളാണെന്ന നിലപാടാണ് നേരത്തെയും ഇപ്പോഴും ഉള്ളതെന്നാണ് മുഖ്യമന്ത്രി pinarayi vijayan നേരത്തെ പ്രതികരിച്ചത്. ഇതാണ് വാക്പോരിന് വഴിവെച്ചത്. ജമാഅത്തെ നേതാക്കളുമായി താൻ ചർച്ച നടത്തിയിട്ടുണ്ടെന്ന് സമ്മതിച്ച മുഖ്യമന്ത്രി pinarayi vijayan പക്ഷേ ഒരു ഘട്ടത്തിലും ഇവരുമായി തെരഞ്ഞെടുപ്പ് കൂട്ടുകെട്ട് ഉണ്ടാക്കിയിട്ടില്ലെന്നായിരുന്നു പറഞ്ഞത്. എന്നാൽ മുഖ്യമന്ത്രി കള്ളം പറയുകയാണെന്നും ജമാഅത്തെ ഇസ്ലാമിയും സി പി എമ്മും തമ്മിൽ പതിറ്റാണ്ടുകളായുള്ള ബന്ധമാണെന്നും വി ഡി സതീശൻ തിരിച്ചടിച്ചു. ജമാഅത്തെ ഇസ്ലാമിയെ ആരും ശുദ്ധീകരിക്കാൻ നോക്കേണ്ടെന്നും അവർ അങ്ങനെ ശുദ്ധീകരിക്കപ്പെടുന്ന ഒന്നല്ലെന്നുമാണ് കോഴിക്കോട് വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞത്. ജമാഅത്തെ ഇസ്ലാമി ഒരു സർവ്വദേശീയ സംഘടനയാണെന്നും ഓരോ സ്ഥലത്തും ഓരോ നിലപാടാണ് സ്വീകരിക്കുന്നതെങ്കിലും അവർക്കുള്ളത് ശുദ്ധമായ മത തീവ്രവാദ നിലപാടാണെന്നും മുഖ്യമന്ത്രി ആരോപിച്ചു. എല്ലാ മതവിശ്വാസികളും അവരെ എതിർക്കാൻ തയ്യാറാകുന്നത് അതുകൊണ്ടാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ലീഗ് ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വം സ്വീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുകയാണെന്നും ലീഗ് അത് കാണാത്തത് എന്താണെന്നും അദ്ദേഹം ചോദിച്ചു. ലീഗിന്റെ പരമോന്നത നേതാക്കളടക്കം ജമാഅത്തെ ഇസ്ലാമിക്ക് ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ പോകുന്നത് യു ഡി എഫ് രാഷ്ട്രീയത്തിന്റെ ഭാഗമാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കേരളത്തിൽ യു ഡി എഫിനെ സംരക്ഷിച്ചു നിർത്തുന്നത് ലീഗാണെന്നും എങ്ങനെയെങ്കിലും കുറച്ച് വോട്ട് കിട്ടാൻ വേണ്ടിയുള്ള നടപടികളാണ് ഇതിലൂടെ സ്വീകരിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജമാഅത്തെ ഇസ്ലാമി നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയ കാര്യം അദ്ദേഹം സ്ഥിരീകരിച്ചു. അവർക്ക് സംസാരിക്കാൻ ഒരു അവസരം തരണമെന്ന് ഇങ്ങോട്ട് ആവശ്യപ്പെട്ടപ്പോൾ സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ വെച്ച് കണ്ടിട്ടുണ്ട്. എങ്കിലും ആ കൂടിക്കാഴ്ചയിൽ ഒരു തരത്തിലുള്ള ഗുഡ് സർട്ടിഫിക്കറ്റും നൽകാൻ തയ്യാറായിട്ടില്ല. ജമാഅത്തെ ഇസ്ലാമിയുടെ യുവജന വിഭാഗമായ സോളിഡാരിറ്റിയുടെ നേതാക്കൾ കൂടെയുണ്ടായിരുന്നപ്പോൾ അവരല്ലേ ഏറ്റവും വലിയ സാമൂഹ്യ വിരുദ്ധരെന്ന് താൻ മുഖത്ത് നോക്കി ചോദിച്ചതായി മുഖ്യമന്ത്രി വെളിപ്പെടുത്തി. തദ്ദേശ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി എറണാകുളത്തും തൃശ്ശൂരിലും നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ജമാഅത്തെ ബന്ധം ആരോപിച്ച് യു ഡി എഫിനെതിരെ മുഖ്യമന്ത്രി കടുത്ത ആക്രമണം നടത്തിയതിന് പിന്നാലെയാണ് ജമാഅത്തെ നേതാക്കളുമായി പിണറായി നടത്തിയ ചർച്ചയുടെ ചിത്രങ്ങളും ദേശാഭിമാനി എഡിറ്റോറിയലും എടുത്തുകാട്ടി പ്രതിപക്ഷത്തിന്റെ പ്രത്യാക്രമണം. ഇതോടെയാണ് ജമാഅത്തെ ഇസ്ലാമി നേതാക്കളുമായി താൻ നടത്തിയ കൂടിക്കാഴ്ചയെക്കുറിച്ച് മുഖ്യമന്ത്രി തുറന്നു പറഞ്ഞത്. എ കെ ജി സെന്ററിൽ വെച്ച് ജമാഅത്തെ നേതാക്കളുമായി ചർച്ച നടത്തിയിട്ടുണ്ടെന്ന് സമ്മതിച്ച മുഖ്യമന്ത്രി വർഗീയവാദികളെന്ന് അറിഞ്ഞു തന്നെയായിരുന്നു ചർച്ചയെന്നും ജമാഅത്തെ നേതാക്കൾ ആവശ്യപ്പെട്ടത് പ്രകാരമായിരുന്നു കൂടിക്കാഴ്ചയെന്നും വെളിപ്പെടുത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ജമാഅത്തെ ഇസ്ലാമിയെ നിരോധിച്ച കോൺഗ്രസ് സർക്കാർ രണ്ടായിരത്തി പതിനാലിൽ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി രമേശ് ചെന്നിത്തല ആഭ്യന്തരമന്ത്രിയുമായിരിക്കെ ജമാഅത്തെ ഇസ്ലാമിയെ വർഗീയ സംഘടനയെന്ന് വ്യക്തമാക്കി ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം സമർപ്പിച്ച കാര്യവും പിണറായി ചൂണ്ടിക്കാട്ടി. അങ്ങനെ ഒരു സംഘടനയ്ക്ക് എങ്ങനെയാണ് U D F good certificate കൊടുക്കുന്നതെന്നും അദ്ദേഹം ചോദിച്ചു. എന്നാൽ വെൽഫെയർ പാർട്ടിയാണ് യു ഡി എഫിന് പിന്തുണ പ്രഖ്യാപിച്ചത്. സി പി എം ജമാഅത്തെ ഇസ്ലാമിയുമായി നേരിട്ടാണ് ചർച്ചകൾ നടത്തിയതെന്ന് സതീശൻ തിരിച്ചടിച്ചു. സി പി എമ്മിന്റെ ചെയ്തികൾ സി പി എമ്മിനെ തന്നെ തിരിഞ്ഞുകൊത്തുകയാണെന്ന് ചെന്നിത്തലയും വയനാട്ടിൽ പറഞ്ഞു. ജമാഅത്തെ ഇസ്ലാമിയെ കൊണ്ടു നടന്നത് സി പി എം ആണെന്നും യു ഡി എഫിനെതിരെ അടിസ്ഥാനമില്ലാത്ത ആരോപണങ്ങളാണ് ഉന്നയിക്കുന്നതെന്നും പി കെ കുഞ്ഞാലിക്കുട്ടിയും പ്രതികരിച്ചു. രണ്ടായിരത്തി എട്ടിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലും രണ്ടായിരത്തി പതിനൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്തും പിണറായി വിജയനുമായി ചർച്ച നടത്തിയെന്നായിരുന്നു ജമാഅത്തെ ഇസ്ലാമി നേതാക്കൾ നേരത്തെ വെളിപ്പെടുത്തിയത്.